ഞാനിപ്പോ നിക്കണത് എന്റെ സുഹാസിനി വേപ്പിന്തയുടെ അടുത്താണ്. അപ്പൊ സുഹാസിനി വേപ്പിന്തൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത ഒരു വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റിയാണ് ട്ടോ സുഹാസിനി വേപ്പ് എന്ന് പറയുന്നത്. കണ്ട, ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് തീരെ ചെറിയ ഇലകളായിരിക്കുള്ളൂ. പിന്നെ ഇങ്ങനെ ഉണ്ടായി വരുമ്പോ കൂമ്പണ്ട നല്ലൊരു റെഡിഷ് കളറായിരിക്കുള്ളൂ. പക്ഷെ മൂത്ത് കഴിഞ്ഞാല് പച്ച കളർ തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇത് വലിപ്പം വെച്ച് പോകൂല ഈ ചെടി എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും. സാധാരണ വേപ്പെന്ന് വെച്ചാല് മരം പോലെ പോകൂല. ഇതിപ്പോ ആറ് വർഷത്തെ തൈയാണ്. ഞാനിത് ഗ്രോ ബാഗിലാ നട്ടേക്കണ കണ്ട. നമ്മ സ്ഥിരമായിട്ട് ഇതിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണതാണ്. എന്നിട്ട് പോലും ഇത് ഇത്രയും വളർച്ചയായിട്ടുള്ളൂ കണ്ട. അപ്പൊ ഇതിന്റെ ഏർ തുഞ്ചത്താണ് നിറച്ച ഇലകളായിരിക്കുള്ളൂ. അതിന് അതിന്റെ പ്രത്യേകത അതാണ്. അപ്പൊ ഇലകൾ ഇപ്പൊ ഇങ്ങനെ ഇലകളുടെ വെയിറ്റ് കൊണ്ടിട്ടാണ് ഇപ്പൊ ഈ പ്ലാന്റ് ഇതേപോലെ തൂങ്ങി താഴേക്കായപ്പോഴാണ് കണ്ട അടിയിൽ നിന്ന് തുടങ്ങി ഇതിന് ചെനപ്പുകൾ വന്നേക്കണത്. ഇനിയിപ്പൊ ഈ ചെനപ്പുകള് കണ്ട അടിയിൽ നിന്ന് തുടങ്ങി ചെനപ്പുകൾ വന്നേക്കണം. അപ്പൊ ഈ ചെനപ്പുകൾ ഇനി വളർന്ന് വലുതായിട്ട് നമുക്കൊരു കുറ്റി ചെടിയായിട്ട് തന്നെ നിർത്തുകയും ചെയ്യാം. നമുക്ക് ഇഷ്ടം പോലെ വേപ്പില കിട്ടുകയും ചെയ്യും. അപ്പൊ എല്ലാവരും സുഹാസിനി വേപ്പുന്തയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം.